സമൂഹത്തെ ശക്തിപ്പെടുത്താനും സമൂഹത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്കും 2025-ലെ ഓരോ ദിനങ്ങളെയും പ്രയോജനപ്പെടുത്തണമെന്ന UAE President His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ആഹ്വാനമാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. The year of കമ്മ്യൂണിറ്റിയായി 2025-നെ കാണണം ഓരോരുത്തരുമെന്ന് അദ്ദേഹം പറയുന്നു. ഷെയർഡ് റെസ്പോൺസിബിലിറ്റി ആവാം കാര്യങ്ങൾക്ക്, ഇൻക്ലൂസീവ്നെസ് കൂടുതൽ കൊണ്ടുവരാം, സോഷ്യൽ ബോണ്ടുകൾ ശക്തിപ്പെടുത്താം. അങ്ങനെയുള്ള നിരവധി ഘടകങ്ങളിലൂടെ നാം താമസിക്കുന്ന സമൂഹത്തിന്റെ സുസ്ഥിരമായ വളർച്ച നമുക്ക് ഉറപ്പാക്കുകയും ചെയ്യാം. UAE വീടായി കാണുന്ന ഓരോരുത്തരും, സ്വദേശികളും ഇവിടുത്തെ പ്രവാസികളുമെല്ലാം അത്തരത്തിലുള്ള മനോഭാവത്തോടുകൂടി കമ്മ്യൂണിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള അതിന്റെ വളർച്ച ഉറപ്പാക്കുന്ന, സമാധാനം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ 2025-ൽ കൂടുതൽ കാര്യക്ഷമമായി ചെയ്യൂ എന്നാണ് UAE President His Highness Sheikh Mohammed bin Zayed Al Nahyan ഓരോരുത്തരോടും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടിലൂടെയാണ് ഇത്തരമൊരു ആഹ്വാനം അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്കുള്ള UAEയുടെ പ്രധാന ചുവടുവെപ്പാണ് മലീഹയിലെ ഗോതമ്പ് പാടവും ഡയറി ഫാമും പോൾട്രി ഫാമും ഒക്കെ. മലീഹ ഡയറി ഫാമിൽ നിന്നും കൂടുതൽ മൂല്യവർദ്ധിത വസ്തുക്കൾ വിപണിയിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടി ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ഷെയർ ചെയ്യാനുണ്ട്. മികച്ച പാല് വിപണിയിലേക്ക് എത്തിച്ചതിന് പിന്നാലെ വളരെ ഗുണനിലവാരമുള്ള മോര്, സംഭാരം, ലബാനുകൾ മലീഹ ഡയറി ഫാമിൽ നിന്നും UAE വിപണിയിലേക്ക് വരികയാണ്. ഇപ്പോൾ ഷാർജ കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട സ്റ്റോറുകളിൽ ഈ ലബാൻ ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങാൻ കഴിയും. ഇത് അടുത്ത ആഴ്ചയോടുകൂടി UAE വിപണിയിൽ മൊത്തമായി എത്തും എന്നുള്ളൊരു കാര്യമാണ് അധികൃതർ അറിയിക്കുന്നത്. ഇപ്പോ 16,000 ലിറ്റർ ലബാൻ ഒരു ദിവസം ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട് മലീഹയിലെ ഫാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. 1 ലിറ്റർ, 2 ലിറ്റർ, 180 മില്ലി ലിറ്റർ ഈ ഒരു അളവിലാണ് മലീഹ ലബാൻ നിങ്ങൾക്ക് ലഭിക്കുക. അൽദൈദ് കാർഷിക മേളയിൽ മലീഹ ഡയറി ഫാമിൽ നിന്നുള്ള ഈ ലബാൻ പ്രദർശിപ്പിച്ചു. മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും അധികൃതർ പറയും. റാസൽ ഖൈമയിലെ ഫെബ്രുവരി മുതൽ ബിൽഡിങ്ങുകളുമായി ബന്ധപ്പെട്ട CCTV ക്യാമറകൾ നിർബന്ധമാണ് എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. താമസക്കാരുടെയും കെട്ടിടങ്ങളുടെയൊക്കെ സുരക്ഷയ്ക്ക് അല്ലെങ്കിൽ അനധികൃത കടന്നുകയറ്റങ്ങളും കയ്യേറ്റങ്ങളും ഒക്കെ അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി 2015 മുതൽ സെക്യൂരിറ്റി ഇൻസ്റ്റാളേഷൻ ആക്ട് കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇത് പ്രകാരമാണ് ഇപ്പോ എല്ലാ കെട്ടിടങ്ങളിലും CCTV വേണം എന്നുള്ള ഒരു നിർബന്ധം കൊണ്ടുവന്നിരിക്കുന്നത്, നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ഫെബ്രുവരിക്കകം CCTV സംവിധാനങ്ങളും മറ്റ് സാങ്കേതിക വിദ്യകളും കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചില്ലെങ്കിൽ പിഴയടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നും റാസൽ ഖൈമ പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇപ്പോ ബിസിനസ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും തന്ത്രപ്രധാന സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ CCTV ക്യാമറകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് താമസ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട് നിർബന്ധമാക്കിയിരുന്നില്ല. എന്നാൽ അതിപ്പോ നിർബന്ധമാക്കിയാണ്. ഫെബ്രുവരിക്ക് മുൻപ് എല്ലാ കെട്ടിടങ്ങളിലും ഇത്തരം ക്യാമറ സംവിധാനങ്ങൾ സ്ഥാപിക്കണം എന്ന് കൃത്യമായി റാസൽ ഖൈമ പോലീസ് ഓർമ്മപ്പെടുത്തുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് ഹിമായ സർട്ടിഫിക്കറ്റ് CCTV ഓപ്പറേറ്റർമാരിൽ നിന്നും കെട്ടിട ഉടമകൾ നേടിയിരിക്കണം, സാക്ഷ്യപത്രം നേടിയിരിക്കണം. അത് ഓരോ വർഷവും പുതുക്കണം എന്നാണ് റാസൽ ഖൈമ പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയകൾ വഴി വരുന്ന പല പരസ്യങ്ങളോടും ജാഗ്രതയോടുകൂടിയ സമീപനം വേണമെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് പലർക്കും കബളിപ്പിക്കൽ പറ്റാറുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അലൈൻ കോടതി ഇങ്ങനെ വലിയ തുക നഷ്ടമായ ഒരാൾക്ക് സമാശ്വാസം വിധിച്ചത് ഇന്ന് തികച്ചും ലോക്കലിൽ നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. സോഷ്യൽ മീഡിയകൾ വഴി ഒരു കാർ വിൽപ്പനയ്ക്കുണ്ടെന്നുള്ള ഒരു പരസ്യം കണ്ടാണ് ഈ മനുഷ്യൻ പ്രതികരിച്ചത്. വാട്സപ്പിലൂടെയും മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ കമ്മ്യൂണിക്കേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നു. കാറുമായി ബന്ധപ്പെട്ട് ഏകദേശം 3 ലക്ഷം ദിർഹത്തോളം ഇയാൾ ഓൺലൈൻ ട്രാൻസ്ഫർ നടത്തി, ബാങ്ക് വഴി ബാങ്ക് ട്രാൻസ്ഫർ നടത്തി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ കാറോ അല്ലെങ്കിൽ ആശയവിനിമയത്തിനുള്ള കാര്യങ്ങളോ ഒക്കെ നഷ്ടപ്പെട്ടപ്പോഴാണ് വലിയ ചതി പറ്റി എന്നുള്ളൊരു കാര്യം ആള് മനസ്സിലാക്കുന്നത്. കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ഇല്ല, കാറ് തനിക്ക് കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇയാൾ തീർച്ചയായിട്ടും നിയമ നടപടിക്കൊരുങ്ങി. എന്തായാലും Al Ain Civil Commercial and Administrative Claims Court 3,50,000 ദിർഹം ഈ കബളിപ്പിക്കപ്പെട്ട മനുഷ്യന് തിരികെ നൽകാൻ ഈ വ്യാജ പരസ്യം നൽകിയ ആളോട് നിർദ്ദേശിച്ചിരിക്കുന്നു. ഇത് അന്തിമ വിധിയാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തുക കൈമാറാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും സാമൂഹിക മാധ്യമങ്ങൾ വഴി വരുന്ന ഇത്തരം പരസ്യങ്ങളും ഇത്തരം കാര്യങ്ങളും ഒക്കെ അതിന്റെ നിജസ്ഥിതി, ഇത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന വ്യക്തിയാണോ അല്ലെങ്കിൽ സ്ഥാപനമാണോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാവൂ എന്നുള്ള പാഠം കൂടിയാണ് നമുക്ക് ഓരോരുത്തർക്കും ഈ വാർത്ത നൽകുന്നത്. UAE കഴിയുന്ന പ്രവാസി ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോ രൂപയുടെ മൂല്യം എങ്ങോട്ടാണ്, എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളൊരു കാര്യം ഓരോ ദിവസവും അറിയാനുള്ള ഒരു താല്പര്യമുണ്ട്. ഇന്ന് 2025 ജനുവരി 27 രാവിലെ UAE ദിർഹം വിനിമയ നിരക്കുകൾ പ്രകടമാക്കുന്നത് 23 രൂപ 42 പൈസ എന്നുള്ള നിലയിലാണ്. കഴിഞ്ഞ ദിവസം വിപണി ക്ലോസ് ചെയ്യുമ്പോൾ 23 രൂപ 45 പൈസ എന്നുള്ള നിലയിലായിരുന്നു. അപ്പൊ ഫെബ്രുവരി ആദ്യം ശമ്പളം കിട്ടുമ്പോൾ UAE ദിർഹത്തിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഏത് രീതിയിലായിരിക്കും എന്നുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട്. വിപണി നൽകുന്ന സൂചന അനുസരിച്ച് കാര്യമായിട്ടുള്ള മെച്ചപ്പെടിയിൽ ഇന്ത്യൻ രൂപയ്ക്ക് ഈ ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായേക്കില്ല എന്ന് തന്നെയാണ്. ഈ ഒരു നിലവാരത്തിൽ തന്നെ ഇന്ത്യൻ രൂപ UAE ദിർഹം വിനിമയ നിരക്ക് തുടരും എന്നുള്ള സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വിപണിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്.